നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് വന്നിട്ടുള്ളത് ഒരു ബ്ലൂ സ്റ്റാർ എസിയിൽ തണുപ്പ് വരുന്നില്ല പറഞ്ഞ കംപ്ലൈൻറ്റ് നോക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ AC on ചെയ്തിട്ടുണ്ട്. എസിന്ന് ഫുള്ളായിട്ട് കാറ്റൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഔട്ട്ഡോർ പോയിട്ടൊന്ന് ചെക്ക് ചെയ്യാം. ഔട്ട്ഡോർ ഓൺ ആയിട്ടില്ല കേട്ടോ. ഇൻഡോർ ഓണായി ഒരു 5 മിനിറ്റിൻ്റെ ഉള്ളിലായിട്ടാണ് ഔട്ട്ഡോർ ഓൺ ആവുക. അപ്പോൾ ഔട്ട്ഡോർ ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഫാന് മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ, കംപ്രസർ ഓൺ ആയിട്ടില്ല. കംപ്രസർ സ്റ്റാർട്ടിങ് എടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ AC of ചെയ്തിട്ടുണ്ട്. ഔട്ട്ഡോറിൽ capacitor കംപ്ലൈൻറ്റ് ആവാനാണ് സാധ്യത. അപ്പോൾ capacitor ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കാം. ഇത് 1.5 ടണ്ണ് നോർമൽ AC ആണ്. അപ്പോൾ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് ഇതിലെ capacitor കേട്ടോ. ഇത് നമുക്ക് മാറ്റി പുതിയതൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. ഇതാണ് ഇതിൻ്റെ capacitor. 45 MFD കപ്പാസിറ്ററാണ് ഇതിൽ വരുന്നത്. നമുക്ക് ഈ വയറൊക്കെ ഡിസ്കണക്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് 45 MFD പുതിയ capacitor. നമ്മൾ ഈ capacitor സെറ്റ് ചെയ്തിട്ടൊന്ന് AC on ചെയ്ത് നോക്കാം. ഈ വയറൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ കവറൊന്ന് അടച്ചിട്ട് നമുക്ക് AC ഒന്ന് ഓൺ ചെയ്യാം. നമ്മൾ AC on ചെയ്തിട്ടുണ്ട്. AC on ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിൽ ഔട്ട്ഡോർ ഒന്ന് പോയി ചെക്ക് ചെയ്യാം. ഇപ്പോൾ ഔട്ട്ഡോറിലെ ഫാനും കംപ്രസറൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ കംപ്ലൈൻറ്റ് capacitor പോയതായിരുന്നു. ഇനി മേലെ ടോപ്പിൻ്റെ ഒക്കെ സ്ക്രൂ സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് അകത്ത് പോയിട്ടൊന്ന് കൂളിംഗ് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അകത്ത് നല്ല തണുപ്പായിട്ടുണ്ട്. അപ്പോൾ നമുക്കടുത്ത് പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വർക്കുമായി കാണാം.